ആംബുലൻസ് ഡ്രൈവർമാർക്ക് വെള്ളവും ചുക്കാപ്പിയും ഇവിടെ ഫ്രീ ആട്ടോ. സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മളെ സമദ് ഖാന. സമദ് ഖാൻ എന്ന് വിളിക്കാൻ മൂപ്പർക്ക് ഇഷ്ടമല്ല, ബാദുഷാ എന്ന് വിളിക്കാനാണ് ഇഷ്ടം. നമ്മുടെ കൊയിലാണ്ടി പഴയ RTO ഓഫീസിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു പെട്ടിക്കട. 15 വർഷമായി മൂപ്പരുടെ പെട്ടിക്കട നടത്തുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളവും ചുക്കാപ്പിയും ഫ്രീയാണ്. രാത്രിയൊക്കെ കേസും കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് മൂപ്പരോടൊന്ന് ചോദിക്കാം എന്താ മൂപ്പരുടെ അനുഭവം എന്നുള്ളത്.
ആംബുലൻസ് ഡ്രൈവർമാർക്ക് തിരുവനന്തപുരം മുതൽ മുംബൈ വരെ ഏത് സ്ഥലത്ത് വന്നാലും തിരിച്ചു പോകുമ്പോൾ ഒരു കുപ്പി വെള്ളം ബാദുഷയുടെ വക ഷുവർ. Definitely free 15 years.
ചുക്കാപ്പിയും
ചുക്കാപ്പി അല്ല, വെള്ളം, വെള്ളം, ഒരു കുപ്പി വെള്ളം.
ആ.
ചുക്കാപ്പി ആണെങ്കിൽ ചുക്കാപ്പി, ഏതായാലും പ്രശ്നമില്ല.
ആംബുലൻസ് ഡ്രൈവർമാർക്ക്
ആംബുലൻസ് ഡ്രൈവർ 15 വർഷമായി കൊടുക്കുന്നത്. പെരിങ്ങത്തൂരുള്ള ആൾക്ക് അറിയാം, കാസർഗോഡുള്ള ആളറിയാം.
ആ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മുംബൈയിൽ നിന്ന് ഒരു ആംബുലൻസ് ഡ്രൈവർ വന്നായിരുന്നു. ബോഡിയും കൊണ്ട് തിരിച്ചു പോകുമ്പോൾ അവർക്ക് കൊണ്ട് ഭയങ്കര സന്തോഷം.
അത് ശരി.
ഹിന്ദിയിൽ बहुत अच्छा, इतना आदमी हम कभी के नहीं देखा പോലെ.
അതെന്തുകൊണ്ടാ?
മൂപ്പര് പ്രിയം ഞാൻ പറഞ്ഞ പോലെ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലായിട്ട് കഴിക്കുന്ന, അപ്പോൾ എവിടെയെങ്കിലും പോകുന്നവരൊക്കെ ആക്സിഡന്റ് ഒക്കെ പറ്റി അന്നേരം ഇറങ്ങി നമ്മളെ കൊണ്ട് കഴിയുന്ന സാധനമാണ്.
സ്വന്തം ജീവൻ പണയം വെച്ച്
അതിപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഡേ ടൈമിൽ.
വളരെ നല്ല കാര്യം. ഇപ്പോൾ ഓർമ്മയുണ്ട്, നമ്മൾ കൊറോണ സമയത്തൊക്കെ നമ്മളൊരു ഹോട്ടലിലൊക്കെ സൈഡാക്കി കഴിഞ്ഞാൽ നമ്മളെ എത്ര അവഗണിച്ചിരുന്ന പല കടക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് പോലും ആംബുലൻസ് ഡ്രൈവർമാരെ ചേർത്ത് പിടിച്ചൊരു മനുഷ്യനാണ് സമദക്ക. അന്നും ഇന്നും ഒരേപോലെ തന്നെ ഞങ്ങളോട് ഭയങ്കര സ്നേഹമാണ് ആംബുലൻസ് ഡ്രൈവർമാർക്ക്. അതിന് മൂപ്പർക്ക് അതിൻ്റേതായിട്ടുള്ള കുറേ കാരണങ്ങളുണ്ട്.
എന്നാലും ആംബുലൻസ് ഡ്രൈവർ അന്ന് സ്നേഹിക്കുന്നതാണ് പലതാണ്. ഞാൻ ഇതിൻ്റെ മുമ്പ് കോളേജിൽ എൻ്റെ ഉമ്മാനെ കൊണ്ട് പോയപ്പോൾ 2021-ലോ അല്ല 2009-ലോ 8-ലോ ഒന്നും ഓർമ്മയില്ല, 2006-ല്, സോറി 2006-ല് എൻ്റെ ഉമ്മാനെ കോളേജിൽ കൊണ്ടുപോയ സമയത്ത് ഉമ്മ ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരാൾ അവിടെ നിന്ന് മരിച്ച് ഹോസ്പിറ്റലിൽ. അപ്പോൾ ആംബുലൻസിൻ്റെ കൂടെ ഞാൻ ഏതോ ജില്ലയിൽ, മലപ്പുറം ജില്ല ഏതോ ലാസ്റ്റാണ്, അവിടെ ബോർഡിൻ്റെ അപ്പുറം പോയി കുറേ ഇതായി. പിന്നെ ഇവിടുന്ന് കാസർഗോഡ് ഏതോ സ്ഥലത്ത് പോയിരുന്നു, പിന്നെ കൊയിലാണ്ടി ആനക്കുളകൻ്റെ ഒരു ആക്സിഡന്റ് ആയിട്ട് 5 മരണം ഉണ്ടായിരുന്നു. അതൊക്കെ കുറേ മുമ്പാണ്. അപ്പോൾ അവരെ കൂടെ പോയി. അപ്പോൾ ആ താവയി
അപ്പൊ ആംബുലൻസായിട്ട് നിങ്ങൾക്ക് നല്ല ബന്ധമാണല്ലേ?
ആംബുലൻസിലെ ഡ്രൈവർമാരുടെ പേരും ഒന്നും അറിയില്ലെങ്കിലും മുഖപരിചയം നല്ലതാണ്.
ആ.
എല്ലാവരും പല രാജ്യക്കാരുണ്ട്, ഹിന്ദി, കർണാടക, തമിഴ്നാട്, പല ആൾക്കാരും ഇവിടെ നിർത്തിയാൽ വീണ്ടും ഒരു സമയത്ത് ഇവിടെ വരാറുണ്ട്.
ആ. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആംബുലൻസ് ഡ്രൈവർമാരെ സ്നേഹിക്കുന്ന നമ്മളെ സമുദായക്കാർക്ക് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. ഇതേപോലെ മൂപ്പർക്ക് ഒരുപാട് കാലം മൂപ്പരെ കച്ചവട സ്ഥാപനം മുന്നോട്ട് പോകാൻ കഴിയട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും thanks.